പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി സി പി ഐ എം സംഘടനാ റിപ്പോർട്ടിന്റെ കരടിന് അംഗീകാരം നൽകാനുള്ള കേന്ദ്ര കമ്മിറ്റി യോഗം ദില്ലിയിൽ തുടരുന്നു. പ്രായപരിധി സംബന്ധിച്ച ചർച്ചകളൊന്നും കേന്ദ്ര കമ്മിറ്റിയിൽ ഉണ്ടാകില്ലെന്ന് പാർട്ടി ദേശീയ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് പറഞ്ഞു. എഴുപത്തിയഞ്ച് വയസ്സ് പ്രായപരിധി കർശനമായി നടപ്പാക്കുക എന്നതാണ് പാർട്ടി നയമെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായ എം വി ഗോവിന്ദൻ പറഞ്ഞു.
ഈ പി ബി അംഗങ്ങൾക്കും പ്രായപരിധി ഇളവുണ്ടാകും എന്ന ചില വിവരങ്ങൾ വരുന്നുണ്ടല്ലോ. ഏഴംഗങ്ങൾ ഒരുമിച്ച് ഒഴിയുന്ന സാഹചര്യത്തിൽ പല നേതാക്കളും ഒരു ആശങ്ക അറിയിച്ചതായി.
ശരി, അത് ഗൗരവമുള്ളൊരു ചോദ്യമായതുകൊണ്ട് ഗൗരവമുള്ള ഉത്തരം പറയാം, ഇല്ല.
അങ്ങനെയുണ്ടോ?
രാഷ്ട്രീയമായും സംഘടനാപരമായും സി പി എമ്മിനെ സംബന്ധിച്ച് നിർണായകമായ പാർട്ടി കോൺഗ്രസാണ് മധുരയിൽ നടക്കാൻ പോകുന്നത്. പാർട്ടിയുടെ സംഘടനാശേഷിയും പാളിച്ചകളും തിരുത്തലുകളുമൊക്കെ അടങ്ങിയ പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കേണ്ട സംഘടനാ റിപ്പോർട്ടിന്റെ കരടിന് നേരത്തെ പോളിറ്റ് ബ്യൂറോ അംഗീകാരം നൽകിയിരുന്നു. കേന്ദ്ര കമ്മിറ്റിയുടെ അംഗീകാരത്തിനായാണ് ദില്ലിയിൽ രണ്ട് ദിവസത്തെ യോഗം. എഴുപത്തിയഞ്ച് വയസ്സ് പ്രായപരിധി കർശനമായി നടപ്പാക്കും എന്നാണ് കേന്ദ്ര നേതാക്കൾ പറയുന്നത്. അത് സംബന്ധിച്ച ചർച്ചകൾ പാർട്ടി കോൺഗ്രസിൽ നടക്കുമെന്ന് പ്രകാശ് കാരാട്ട് അറിയിച്ചു. പ്രായപരിധി കർശനമാക്കിയാൽ നിലവിൽ പി ബിയിലെ ഏഴുപേർ മാറേണ്ടി വരും. പ്രകാശ് കാരാട്ട്, പിണറായി വിജയൻ, ബൃന്ദ കാരാട്ട്, സുഭാഷിണി അലി, സൂര്യകാന്ത് മിശ്ര, മണിക് സർക്കാർ, ജി രാമകൃഷ്ണൻ എന്നിവർ എഴുപത്തിയഞ്ച് വയസ്സ് കടന്നവരാണ്. മുഖ്യമന്ത്രി എന്ന നിലയിലും പാർട്ടിയിലെ പ്രധാന മുഖം എന്ന നിലയിലും പിണറായി വിജയന് ഇളവ് നൽകാം. അതേസമയം പ്രകാശ് കാരാട്ട് ഉൾപ്പെടെ സെന്ററിൽ നിന്നുള്ള പ്രധാന നേതാക്കൾക്ക് മാറി നിൽക്കേണ്ടി വരുമ്പോൾ ആരെ ജനറൽ സെക്രട്ടറിയാക്കണം എന്നതൊക്കെ പാർട്ടിക്ക് മുന്നിലെ വെല്ലുവിളിയാകും. P R Sunil, in reporter, Delhi.